ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമപ്രവർത്തകനായിരുന്ന തോപ്പിൽ ഷാജഹാൻ 4 വർഷം മുമ്പാണ് സ്ഥാപനം വിട്ട് ജേഴ്സികൾക്ക് മാത്രമായി ഒരു കട തുടങ്ങിയത്. തുടങ്ങുമ്പോൾ അത് മലപ്പുറത്തായിരിക്കണമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടായില്ല. തുടങ്ങിയപ്പോൾ പലരും പരിഹസിക്കുകയും ചെയ്തു. എന്നാൽ കിക്ക് ഓഫ് എന്ന കോട്ടക്കലിലെ ഈ സ്ഥാപനത്തിന്റെ കഴിഞ്ഞ ഒരു മാസത്തെ മാത്രം വിറ്റുവരവ് കേട്ടാൽ ആരുമൊന്ന് ഞെട്ടും.
കേരളം മൊത്തം കണക്ക് എനിക്കറിയില്ല. എനിക്ക് 1 കോടിയോളം രൂപ, അത് ജേഴ്സി, സ്ലീവ്ലെസ്, ടാറ്റൂസ്, തൊപ്പി, ബാഗ് അടക്കം 1 കോടിയിലേറെ രൂപയുടെ വിറ്റുവരവ് എനിക്കുണ്ടായിട്ടുണ്ട്.
തീർന്നില്ല. താരങ്ങളുടെ പടമടിച്ച ബാഗുകൾ, തൊപ്പികൾ, ഫ്ളാഗുകൾ, ടാറ്റു ഇവയെല്ലാം കേരളത്തിലാദ്യം എന്നത് ഷാജഹാന്റെ സംഭാവനയായിരുന്നു. കേരളത്തിലുടനീളം ജേഴ്സികൾ വിതരണമെത്തിക്കുന്നതിലും ഷാജഹാൻ വിജയിച്ചു. ലോകകപ്പ് തുടങ്ങി ഇതുവരെ കിക്ക് ഓഫിന്റെ മാത്രം കണക്കുകൾ ഇങ്ങനെ: ജേഴ്സികൾ 80,000 പീസ്, ബാഗുകൾ 60,000 പീസ്, തൊപ്പികൾ 1 ലക്ഷത്തിലധികം. ഏറ്റവും കൂടുതൽ വിറ്റുപോയ ജേഴ്സി അർജന്റീനയുടേതാണ്. ബ്രസീൽ തൊട്ടുപിന്നിലുണ്ട്.
അർജന്റീന ടീമിന്റെ ജേഴ്സികളാണ് ഏറ്റവും കൂടുതൽ വിറ്റുപോയത്. അത് ഒരു 40%-ഉം അർജന്റീന ആരാധകരാണ്, ഒരു 35% ബ്രസീൽ ആരാധകർ.
കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഫുട്ബോൾ ആരാധകർ തങ്ങൾ ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത വിദേശ ടീമുകൾക്കും താരങ്ങൾക്കും വേണ്ടി ചെലവാക്കിയ തുക ഇത്രയധികമാണെങ്കിൽ ഇന്ത്യ ലോകകപ്പിലിടം നേടുമ്പോൾ എന്തായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. 5 ലക്ഷം ജേഴ്സികൾ, 10 കോടി രൂപയുടെ വിറ്റുവരവ്, ബാഗുകൾ, ഫ്ളാഗുകൾ തുടങ്ങിയവയുടെ വരവ് വേറെയും. മലപ്പുറത്ത് മാത്രമല്ല, കേരളത്തിന്റെ മൊത്തം ഫുട്ബോൾ മുഹബത്ത് ഇതുകൊണ്ടൊന്നും തീരില്ല. യഥാർത്ഥ കണക്കുകൾ ഇതിലേറെയാണ്. ക്യാമറമാൻ ബിപിൻ ജെയിംസിനോടൊപ്പം ഫൗസിയ മുസ്തഫ, മലപ്പുറം, Indiavision.